Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആർക്കും അറിഞ്ഞുകൂടാത്ത അതിശയിപ്പിക്കുന്ന രഹസ്യം. പെസഹായുടെ തലേദിവസം ദേവാലയത്തിൽ പെസഹ കുഞ്ഞാടിനെ ബലിയർപ്പിക്കാൻ പോയിരിക്കുന്ന പത്രോസിനെ കാത്ത് ഈശോ നിൽക്കയാണ്. ഈശോ സോളമനെക്കുറിച്ച് മാർ ജാമ്യനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യൂദാസ് ഒരു സംഘം യുവാക്കന്മാരോടുകൂടെ കടന്നുപോകുന്നത് എല്ലാവരും കണ്ടു. അവൻ എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ പോവുകയാണെന്നും പറഞ്ഞ് തോമസ് ഓടുന്നു. ഞാനൊരു തീക്കനലൊന്നുമല്ല, ഒരു നീർപ്പഞ്ഞിയാണ്. ഞാൻ വലിച്ചെടുക്കുന്നുണ്ട്. ജ്ഞാനം ലഭിക്കണമെന്നാഗ്രഹിക്കുന്നവർ ആവശ്യപ്പെടുമ്പോൾ എന്നിലുള്ള ജീവജലം മുഴുവൻ ഞെക്കിപ്പിഴിഞ്ഞ് അവർക്കു ഞാൻ കൊടുക്കുന്നു. വലിയ ഗമയിലും ഭാവത്തിലുമാണവൻ സംസാരിക്കുന്നത്. തോമസിനെ കണ്ട്, തോമസേ, എൻ്റെ സ്നേഹിതാ, ഞാനിതാ വരുന്നു. അവൻ ദേവാലയത്തിലുണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടായിരുന്നു എന്ന് സ്നേഹമുള്ള ഭാവത്തിൽ അഭിനയിച്ചുകൊണ്ട് കൂട്ടുകാരെ പറഞ്ഞുവിട്ട് തോമസിൻ്റെ തോളിൽ കൈയിട്ട് കൊണ്ടുപോകുന്നു. കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഈശോ പലയിടത്തും പ്രസംഗിക്കുകയായിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, രാജകീയമായ അധികാരത്തോടെയാണ് അവൻ പ്രസംഗിച്ചിരുന്നത്. അതെനിക്ക് വലിയ ആകർഷകമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവൻ ചൈതന്യം നഷ്ടപ്പെട്ടവനെ പോലെയായിരിക്കുകയാണ്. അവൻ്റെ ദൗത്യത്തിൽ അവൻ പരാജയപ്പെട്ടു. നിനക്കും അങ്ങനെ തോന്നുന്നില്ലേ? എനിക്കൊന്നും തോന്നുന്നില്ല, തോമസ് പറഞ്ഞു. മര്യാദയ്ക്ക് സംസാരിക്കാൻ തോമസ് അവന് താക്കീത് കൊടുത്തു. അവർ ഈശോയുടെ അടുത്തെത്തി. ഗുരുവേ, നമസ്കാരം. എല്ലാവരും ബഹുമാനിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ച പത്രോസിനെ നീ വിഷമിക്കരുതായിരുന്നു. കുറഞ്ഞ പക്ഷം വിവരം അറിയിക്കുകയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ. എനിക്ക് ഒരു തെറ്റ് പറ്റി. എന്നാൽ അതേ കാരണത്താൽ നാളെയും എനിക്ക് വരാൻ കഴിയുകയില്ല. എൻ്റെ അപ്പൻ്റെ സ്നേഹിതൻ എന്നോട് കൂടെയുണ്ട്. ഞാൻ നിന്നോട് ക്ഷമിക്കുന്നു. പിതാവിൻ്റെ സ്നേഹിതർ കാത്തുനിൽക്കാൻ ഇടയാകാതിരിക്കട്ടെ. ദൈവം നിന്നോട് കൂടെ. ഈ അതിശയിപ്പിക്കുന്ന രഹസ്യം ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് റാൻഡം ഫാക്ട്സ് അറിയാൻ ചാനൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിക്കൊള്ളുക.